Hi, hello everyone. NIOS 2026 April ബാച്ചിലേക്ക് അഡ്മിഷൻ എടുത്തിരിക്കുന്ന കുട്ടികളോട് ഒരു ചോദ്യം. ഇതുവരെ എങ്ങനെയുണ്ട് നിങ്ങളുടെ പഠിത്തം? നിങ്ങൾ നിങ്ങളുടെ എല്ലാ ചാപ്റ്റേഴ്സും എല്ലാ യൂണിറ്റ്സും കംപ്ലീറ്റ് ചെയ്തോ? പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സിന്റെ ഡിസ്കഷൻസ് അല്ലെങ്കിൽ ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ ചെയ്തു തുടങ്ങിയോ നിങ്ങൾ? പരീക്ഷ ഏപ്രിലിൽ വരുമല്ലോ. ഇതിപ്പോൾ ഫെബ്രുവരി സെക്കൻഡ് വീക്കായി, 2 മാസത്തിനുള്ളിൽ നമുക്ക് എക്സാമുമായി. സോ എങ്ങനെ പോകുന്നു പ്രിപ്പറേഷൻസ്? എനിക്കറിയാം ഒരുപാട് കുട്ടികൾ ഇപ്പോഴും സ്റ്റാർട്ട് ചെയ്തിട്ടില്ല, സ്റ്റാർട്ട് ചെയ്ത് പകുതിയിൽ മാത്രം എത്തിച്ചേർന്നിരിക്കുന്ന ഒരുപാട് പേരുണ്ട്. അപ്പൊ ഇനി എന്താ നിങ്ങളുടെ പ്ലാൻ? ഇനി ഇതുവരെ സ്റ്റാർട്ട് ചെയ്യാത്ത കുട്ടികൾക്ക് ഇനി എങ്ങനെയാണ് NIOS 2026 April ബാച്ചിന്റെ എക്സാം സക്സസ്ഫുൾ ആയിട്ട് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുക? സി, അതിന് നിങ്ങൾ ഒരുപാട് ആൾട്ടർനേറ്റീവ്സ് നോക്കി പോകുന്നുണ്ടാവും അല്ലേ? ഒരുപാട് മറ്റ് പല മാർഗങ്ങളും തിരഞ്ഞു പോകുന്നുണ്ടാകും. നമുക്കിവിടെ വേണ്ടത് എന്താണെന്നറിയോ? പ്രോപ്പറായിട്ട് ക്ലാസ്സുകൾ കിട്ടണം. പറ്റുവാണെങ്കിൽ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സിന്റെ സൊല്യൂഷൻസും വേണം. അതിനോടൊപ്പം തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഷോർട്ട് നോട്ട്സും PPT നോട്ട്സും ഒക്കെ കിട്ടുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇനിയുള്ള സമയത്തിൽ, അതായത് ഈ ഒരു 2 മാസത്തിനുള്ളിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ ചുരുക്ക സമയത്തിനുള്ളിൽ പഠിച്ച് സക്സസ്ഫുൾ ആയിട്ട് NIOS exam complete ചെയ്യാൻ പറ്റും. അപ്പൊ അതിന് നിങ്ങൾക്ക് വേണ്ടത് ഏറ്റവും നല്ല ഒരു സൊല്യൂഷൻ അല്ലെങ്കിൽ ഏറ്റവും നല്ലൊരു മാർഗമാണ്. ആ ഒരു ഡിഫിക്കൽട്ടി ഓവർകം ചെയ്യാൻ വേണ്ടിയിട്ട് ദേ വരുന്നു കേരളത്തിലെ ആദ്യത്തെ ഡിസ്റ്റൻസ് ലേണിംഗ് ആപ്പായ future plus academy. Yes, അങ്ങനെ നമ്മൾ 2026 ഏപ്രിൽ ബാച്ചിലേക്കുള്ള NIOS സ്റ്റുഡൻസിന് വേണ്ടിയിട്ടുള്ള ക്രാഷ് കോഴ്സ് അനൗൺസ് ചെയ്യാണ് കേട്ടോ. ഫെബ്രുവരി 14 മുതൽ നിങ്ങൾക്ക് ക്രാഷ് കോഴ്സിലേക്ക് അഡ്മിഷൻസ് എടുത്ത് തുടങ്ങാം. Because ഈ ക്രാഷ് കോഴ്സിന്റെ ഭാഗമായിട്ടുള്ള എല്ലാ പ്രോഗ്രാംസും നമ്മൾ ഫെബ്രുവരി 16 മുതൽ സ്റ്റാർട്ട് ചെയ്യും. അപ്പൊ ഈ ഒരു ക്രാഷ് കോഴ്സ് എന്താന്ന് പറഞ്ഞാൽ കുറഞ്ഞ സമയത്തിനുള്ളിൽ കൂടുതൽ കാര്യങ്ങൾ നിങ്ങൾക്ക്, അതായത് നിങ്ങളുടെ സിലബസ് റിലേറ്റഡ് ആയിട്ടുള്ള കൂടുതൽ കാര്യങ്ങൾ പഠിച്ചെടുക്കാൻ പറ്റുന്ന രീതിയിലേക്കാണ് ക്രാഷ് കോഴ്സ് നമ്മൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്. അപ്പൊ ഈ ക്രാഷ് കോഴ്സിൽ എന്തൊക്കെ കിട്ടുമെന്നല്ലേ നിങ്ങളുടെ സംശയം? ഓരോ സബ്ജക്റ്റ് റിലേറ്റഡ് ആയിട്ടുള്ള youtube ലൈവുകളും എല്ലാ സബ്ജക്ട്സിൻ്റെയും റിവിഷൻ സൂം ലൈവുകളും അതോടൊപ്പം തന്നെ ഷോർട്ട് നോട്ട്സ്, ആപ്പിലെ ക്ലാസ്സുകൾ നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കും. And question and answer session, അതായത് നിങ്ങളുടെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സിൻ്റെ ഒരു സൊല്യൂഷൻ തന്നെ നമ്മൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പൊ ഈ ഒരു പാറ്റേണിലുള്ള ഒരു അക്കാഡമിക് ലെവൽ നിങ്ങൾക്ക് കിട്ടുകയാണെങ്കിൽ ഞാനൊരു കാര്യം പറയട്ടെ മക്കളെ, NIOS exam നിങ്ങൾക്ക് സുഖകരമായിട്ട് എഴുതി പാസ്സായി അവസാനം മിസ്സിൻ്റെ അടുത്ത് വന്ന് പറയും, മിസ്സേ ഞങ്ങൾ മൊത്തം പാസ്സായി, എല്ലാ സബ്ജക്റ്റിലും പാസ്സായി എന്ന് പറഞ്ഞ് നിങ്ങൾ എൻ്റെ അടുത്തേക്ക് വരും. പക്ഷേ ഇങ്ങനെ നിങ്ങൾ വരണമെങ്കിൽ എക്സാം നന്നായിട്ട് സക്സസ്ഫുൾ ആയിട്ട് എഴുതണമെന്നാണെങ്കിൽ ക്രാഷ് കോഴ്സിൽ നിങ്ങൾ ജോയിൻ ചെയ്യണം. ഇനി ക്രാഷ് കോഴ്സിനെ കുറിച്ച് കൂടുതൽ അറിയണം, ക്രാഷ് കോഴ്സിൽ ജോയിൻ ചെയ്യണമെന്നാണെങ്കിൽ താഴെ ഒരു നമ്പർ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക, ഫ്യൂച്ചർ പ്ലസ് അക്കാദമിയെ വിളിക്കുക. ആ അക്കാദമിയിലേക്ക് വിളിച്ചിട്ട് ക്രാഷ് കോഴ്സിലേക്ക് എത്രയും പെട്ടെന്ന് ജോയിൻ ചെയ്തോളൂ. ഇനി നിങ്ങളുടെ മുന്നിൽ സമയമില്ല. ഇനിയുള്ള സമയം കൂടുതൽ പ്രൊഡക്റ്റീവ് ആക്കി മാറ്റിയാൽ മാത്രമേ NIOSകാർക്ക് ഏപ്രിലിലെ എക്സാം സുഖമായിട്ട് വളരെ സക്സസ്ഫുൾ ആയിട്ട് എഴുതി കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടി പറ്റുള്ളൂ. സോ നിങ്ങൾ ചെയ്യേണ്ടത് ഒരേ ഒരു കാര്യമാണ്, പെട്ടെന്ന് തന്നെ ഫ്യൂച്ചർ പ്ലസ് അക്കാദമിയെ കോൺടാക്ട് ചെയ്യുക, ക്രാഷ് കോഴ്സിൽ ജോയിൻ ചെയ്യുക. ഇനി അങ്ങോട്ടേക്കുള്ള ദിവസങ്ങളിൽ എല്ലാ കാര്യങ്ങളും പഠിച്ച് മിടുക്കി മിടുക്കന്മാരായിട്ട് എക്സാം എഴുതുക. Okay, so don't forget to follow our channel. നമ്മുടെ ചാനൽ ഫോളോ ചെയ്യണം, നിർബന്ധമായിട്ടും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഇനി 6 മാസം കൊണ്ട് SSLC +2 കൂടാതെ ഇന്ത്യയിലെ ഏറ്റവും മികച്ച യൂണിവേഴ്സിറ്റികളിൽ നിന്നും UG, PG എന്നീ കോഴ്സുകൾ ചെയ്യാം. കേരളത്തിലെ ആദ്യത്തെ ഡിസ്റ്റന്റ് ലേണിംഗ് ആപ്പായ ഫ്യൂച്ചർ പ്ലസ് അക്കാഡമിക്കൊപ്പം.